അമ്മയുടെ പേരെന്തുവാ?
ഇന്ദിര.
ഇന്ദിരാ. ഞാനേ അമ്പലത്തിൽ വന്നതാ കേട്ടാ.
ആ.
ഈ അമ്പലത്തിൽ വന്നതാ.
ആ.
അപ്പോഴേ ഈ അയ്യപ്പൻ്റെ നട ഇതല്ലേ?
അല്ല, ഇത് മുടിപ്പരയാ.
അല്ല,
മുടി ആ ആ ആ ഒരാണ്ടിലൊരിക്കലേ തുറക്കൂ ഇത്.
ഇല്ല, തുറക്കാത്തല്ലേ? ഇത്ര ദിവസം കഴിഞ്ഞ് തുറക്കുന്നതല്ലേ? അപ്പൊ ഞാൻ ഇങ്ങനെ ആണാ?
ആ,
അപ്പോഴേ എനിക്ക് ഇതിന്റെ ചുറ്റിനൊന്ന് തൊഴുന്നതിന് കുഴപ്പമില്ല.
തൊഴുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എനിക്ക് അകത്ത് കയറാനൊരു എനിക്ക് അകത്ത് കയറാനൊരു പേടി പോലെ.
അവിടെ വഞ്ചി ഇരിപ്പുണ്ട്. ഓ ഇല്ല, പോയിരിക്കാൻ എന്താ കാര്യമില്ല.
അല്ല, അപ്പൊ എൻ്റെ കൂടെ ഒന്ന് വരാമോ അമ്മ, ഒന്ന് ചുറ്റി തൊഴാൻ വേണ്ടിയിട്ട്?
വാ, ഞാൻ ഏഴ് ഏഴ് വർഷം കൊണ്ട് ഇവിടെ വരുന്ന ഫാനും പാർക്കാന്.
ആ, കാട്ടിലമ്പലത്തിൽ.
പിന്നെ മാസം തൊഴി ആ മാസം തൊഴിലും ഉണ്ട് എനിക്ക്.
ആ ആ, അപ്പൊ എനിക്കൊരു പേടി പോലെ വന്നിട്ട് എന്തോ അറിയാൻ വയ്യ എന്തൊക്കെയാന്ന്. അപ്പൊ എന്നെ അമ്മ ഒന്ന്
ഇല്ല, ദേവിയാ അത്. ദേവിയുടെ മുടി കൊണ്ടുവച്ചേക്കുന്നത്.
ആ
അത് ഒരു വർഷത്തിൽ ഒരിക്കലേ തുറക്കൂ. അത് ആ പതിനൊന്നാം തീയതി ഇവിടുത്തെ ഇത് തീരുന്നതിൻ്റെ തലേന്ന് ആ തുറന്ന് അത് പൂജയുണ്ട്.
വർഷത്തിൽ ഒരിക്കൽ. അതെന്നാ തുറക്കുന്നേ? പതിനൊന്നാം തീയതി, വൃശ്ചികം പതിനൊന്നിന്. അതാണോ? ആ ആ
വെച്ചാൽ ആ പൂജയും കഴിഞ്ഞ് വ്രതം നിന്നാ ഇതെടുക്കുന്നത്.
ആ.
എത്ര കുടിലുണ്ടെന്ന് വെച്ചാൽ അത്രയും.